Hello, Focus on What Matters എന്ന് പറഞ്ഞിട്ടൊരു ബുക്കിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു നേരത്തെ വീഡിയോസിലെല്ലാം. സി, അതിനകത്ത് പറയുന്ന ആ, ഒരു പ്രിൻസിപ്പിളുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ നമ്മളുടെ കാര്യങ്ങളിൽ നമ്മൾ ഫോക്കസ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഫോക്കസ് കൊടുക്കുമ്പോൾ we won't feel much agitated by the society's behaviour. കാരണം സൊസൈറ്റി എന്ന് പറയുന്നത് നീയും നിങ്ങളും ഞാനും എല്ലാം ഉൾപ്പെടുന്ന ആ, അതാണ് സമൂഹം എന്ന് പറയുന്നത്, അല്ലേ? അതിന് യാതൊരു തർക്കവുമില്ല. അപ്പോൾ എന്റെ വിചാരങ്ങളും നിങ്ങളുടെ വിചാരങ്ങളും എല്ലാം കൂടെ കലർന്നതാണ് society. Of course I I do agree. പക്ഷേ സൊസൈറ്റിയിൽ നടക്കുന്ന എല്ലാ അരാജകത്വങ്ങളും എല്ലാ ആ, എന്താ പറയുക, എല്ലാ പ്രശ്നങ്ങളും നമ്മളെ ബാധിക്കാതിരിക്കാൻ നോക്കണം. അതായത് ടു മച്ച് ഓഫ് എമ്പത്തി നമുക്ക് നല്ലായിരിക്കില്ല എന്നാണ് എന്നാണ് ഈ ബുക്ക് പറഞ്ഞു തരുന്നതും എനിക്കും തോന്നുകയാണ് കേട്ടോ. ടു മച്ച് ഓഫ് എമ്പത്തി പാടില്ല. നമ്മൾ എമ്പത്തറ്റിക് ആകണം, എമ്പത്തറ്റിക് ആകണം എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ആ എമ്പതിക്കും ഒരു ബൗണ്ടറി വേണം. Set a boundary. എവിടെയാണ് സൊസൈറ്റിയുടെ പ്രശ്നങ്ങൾ നിങ്ങളുടേത് ഏതാകേണ്ടതെന്നും എവിടെയാണ് നിങ്ങളുടേതാകേണ്ടതല്ലാത്തതെന്നും നിങ്ങൾ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ചിന്തിച്ച് വെക്കണം കേട്ടോ. ഇതിന് പല ഉദാഹരണങ്ങളുണ്ട്. ആഹ് ഞാൻ ഇന്നലെ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞായിരുന്നു അല്ലേ? മലരിക്കൽ എന്ന് പറഞ്ഞാൽ പൂ പറിച്ച് കളയുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ? അതൊക്കെ ചെറിയ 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 ആ, ഉദാഹരണങ്ങളാണ്. നമ്മൾ സൊസൈറ്റിയോട് നീതി പുലർത്തേണ്ടത് അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റിനുള്ള ആളുകളോട് എമ്പത്തറ്റിക്കൽ ആകേണ്ടതിന്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളാണ് ഞാൻ ആ പറഞ്ഞത്. ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് make small small moves to become a better person daily എന്നാണ് ആ ഒരു തത്വമാണ് നമ്മൾ പറഞ്ഞു വരുന്നത് കേട്ടോ. ഇപ്പം ഇന്നത്തെ ഞാനായിരിക്കില്ല നാളെ. എന്റെ കയ്യിൽ കുറേ മിസ്റ്റേക്സുകൾ വന്നുകൊണ്ടേയിരിക്കും എപ്പോഴും. ഞാൻ ആ മിസ്റ്റേക്സ് എല്ലാം റെക്ടിഫൈ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും അടുത്ത അടുത്ത സ്റ്റെപ്പിൽ. കാരണം എന്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്സ് ഞാൻ തന്നെ ഓൺ ചെയ്യും. ഞാൻ തന്നെ ആ അത് എന്റെ മിസ്റ്റേക്കാണെന്ന് ഞാൻ ഓൺ ചെയ്യും. ഉം. അതായത് ഞാൻ തന്നെ അതിന്റെ ഉത്തരവാദിത്വം എടുക്കും. എന്നിട്ട് ഞാൻ തന്നെയാണ് അത് കറക്റ്റ് ആക്കാനും ശ്രമിക്കുക. അല്ലാതെ മറ്റൊരാൾക്കും എന്റെ മിസ്റ്റേക്സിനെ കറക്റ്റാക്കാൻ പറ്റില്ല. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റ് നിങ്ങൾക്ക് പറ്റിപ്പോയി എങ്കിൽ, തെറ്റുകൾ എന്ന് പറയുന്നത് സൊസൈറ്റി നോംസിനനുസരിച്ചുള്ള തെറ്റായിരിക്കും. അത് നിങ്ങൾക്ക് അത് തെറ്റായിരിക്കില്ല. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ എന്റെ കണ്ണിലൂടെ കാണുമ്പോൾ എനിക്ക് ചിലത് തെറ്റായിട്ട് തോന്നിയേക്കാം, പക്ഷെ നിങ്ങൾക്കത് സ്വാഭാവികമായിട്ട് തോന്നിയേക്കാം. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ആ, അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പം അത്തരത്തിൽ നമ്മൾ വരുന്നതിനെ ആ വരുന്നിടത്ത് വെച്ച് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ ബുദ്ധി. കാരണം ആ, എന്നെ ആരും ഒന്നും പറയാൻ പാടില്ല, ഞാൻ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളാണ്, അതുകൊണ്ട് എന്നെ ആരും ഒന്നും പറയാൻ പാടില്ല എന്ന് ഞാൻ ശഠിച്ചാൽ അത് എനിക്ക് തന്നെയാണ് പ്രശ്നമാകുക. ആരേലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, അതായിരിക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, focus on what matters to you. ഇതാണ് എന്റെ ഇന്നത്തെ തിയറി കേട്ടോ. ഇതായിരിക്കണം എന്നെ കേൾക്കുന്ന നിങ്ങളും അത് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. ഞാൻ ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകും.
ഇന്നലെ എൻ്റെ അടുത്ത് രമ്യ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഇഷ്ടക്കാരി കുട്ടിയാണ്, എപ്പോഴും എനിക്ക് മെസ്സേജസ് ഒക്കെ അയക്കുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. ജി സി സി കൺട്രിയിൽ ഒരിടത്ത് ഒരു കുട്ടി, ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യുകയാണെന്ന് പറഞ്ഞു. നോക്ക്, ഇത് തന്നെ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ട്. ഷാർജയിൽ ഇതുപോലെ ഒരു സംഭവം നടന്നിട്ട് അവർക്കൊരു യൂട്യൂബ് ചാനലും ഉണ്ട്, നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും, നിഷാസ് ഡ്രീംസ്, നിഷാസ് സംതിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. അവരുടെ ആ ഒരു വേദന നമ്മളതിലൂടെ ആ ചാനലിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേദന അമ്മയുടെ, ആ അമ്മ അമ്മയുടെ ആദ്യകാലങ്ങളിലെ വീഡിയോസ് നമ്മൾ പുറകിലേക്ക് പോ നോക്കുമ്പോൾ പതിനഞ്ച് വയസ്സുകാരി പതിനാറ് വയസ്സുകാരിയായിട്ടുള്ള നന്ദന എന്ന് പറയുന്ന അവരുടെ മകളുടെ കൂടെയുള്ള വീഡിയോസും അവരുടെ ആ സെലിബ്രേഷൻസ് ഓഫ് ലൈഫും എല്ലാം അതിലുണ്ട്. ഞാൻ ഈ യൂട്യൂബ് വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, I am not going to show the celebrations of my life over here. എനിക്ക് ആ സെലിബ്രേഷൻസ് കാണിക്കുന്നതിനേക്കാൾ ഇഷ്ടം നിങ്ങൾക്ക് സെലിബ്രേഷൻസ് ഉണ്ട് ഇല്ല എന്നല്ല, വല്ലപ്പോഴും ഒക്കെ കാണിക്കുന്നതിന് തെറ്റില്ല. ജസ്റ്റ് ഒന്ന് ഒരു വെക്കേഷൻ കാണിക്കാം, ജസ്റ്റ് ഒന്ന് വീട് എൻ്റെ ഇത് കാണിക്കാം, അങ്ങനെ കുറച്ച് കുറച്ച് ഇത് തന്നെയായിട്ട് ഡെയിലി ഫാമിലി വ്ളോഗ്സ് എന്ന് പറഞ്ഞെടുക്കുന്നവരോടും കൂടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ സന്തോഷം എല്ലാവരുടെയും സന്തോഷം ആകല്ല, ആകണം എന്നില്ല, അങ്ങനെയല്ല സൊസൈറ്റി. അപ്പം പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചേച്ചി ഭയങ്കര സൂപ്പർസ്റ്റീഷ്യസ് ആണോ എന്ന് ചോദിക്കരുത്, കണ്ണ് കിട്ടും അങ്ങനെയുള്ളത്, കണ്ണ് കിട്ടും എന്നുള്ളതല്ല, എനർജി ലെവൽസ് പലരുടെയും പല എനർജി ലെവൽസ് ആയിരിക്കാം. ആ എനർജി ലെവൽസ് വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു ഒരു കരുത്ത് നമുക്കുണ്ടായിരിക്കണം. അതായത് പോസിറ്റീവ് എനർജീസ് അബ്സോർബ് ചെയ്യാനായിട്ട് പറ്റണം, നെഗറ്റീവ് എനർജീസ് റിപ്പൽ ചെയ്യാൻ പറ്റണം. അത് റിപ്പൽ ചെയ്യണമെങ്കിൽ നമ്മളുടെ നമ്മുടെ ഓറ അത്രയും ഹൈ ആക്കി വെച്ചാലേ നമുക്ക് റിപ്പൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മളിൽ തന്നെയും ഈ ഒരു ബാറ്ററി പോലെയാണ്, പോസിറ്റീവും നെഗറ്റീവും ഉള്ള ഒരു ബാറ്ററി ഉണ്ടെങ്കിൽ മാത്രമാണ് കറണ്ട് പാസ് ചെയ്യുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഫിസിക്സിലെല്ലാം കറക്റ്റാണ് നമ്മളുടെ ഇതിൽ നിന്ന്. അപ്പോൾ അതേപോലെ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സോക്കറ്റും ഒരു പ്ലഗും ഉണ്ടെങ്കിൽ ഈ സോക്കറ്റിൻ്റെ ഉള്ളിലോട്ട് ഈ പ്ലഗ് കറക്റ്റായിട്ട് കയറിയാൽ മാത്രമാണ് ഇലക്ട്രിസിറ്റി പാസ്സാവുള്ളൂ അല്ലേ. സോ നമ്മൾ യൂണിവേഴ്സുമായിട്ട് കറക്റ്റ് അലൈൻഡ് ആയിട്ടുള്ള പൊസിഷനിൽ നിന്നില്ലെങ്കിൽ നെഗറ്റീവ് എനർജി ആയിരിക്കും നമുക്ക് പാസ് ചെയ്യുക. അപ്പോൾ ചില സമയങ്ങളിൽ അവിടെ അവരുടെ അവരുടെ ആ ഒരു ലൈഫിൻ്റെ എന്താ പറയുക ഭംഗി കണ്ടിട്ട് അറിയില്ല എന്തൊക്കെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നതെന്ന് അറിയില്ല. സോ ഒരു പരിധി വിട്ടിട്ട് നമ്മൾ എക്സ്പോസ്ഡ് ആവാതിരിക്കുക. എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. ഒരു പരിധി വിട്ട് നമ്മൾ എക്സ്പോസ്ഡ് ആകാതിരിക്കുക. അത് ഏഹ്, ഏത് രീതിയിലാണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. എത്രത്തോളം നിങ്ങൾക്ക് ഏഹ്, പുറ പുറം കാഴ്ചകളിലേക്ക്, ഏഹ്, നിങ്ങളുടെ നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് ഏഹ്, തിരിച്ചു വെക്കുന്നതിനേക്കാൾ നല്ലത്, അതായത് ക്യാമറ നിങ്ങളുടെ അകത്തളങ്ങളിലേക്ക് തിരിച്ചു വെക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ വാക്കുകളിലൂടെ പുറം കാഴ്ചകളിലേക്ക് ആളുകളെ ഇൻവൈറ്റ് ചെയ്യുന്നതാണെന്നാണ് എന്റെ ഒരു ഇത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അതായത് നമ്മൾ കാണുന്നത് നമ്മൾ പറഞ്ഞിട്ട് ആളുകൾ, ഇപ്പം ഞാൻ പറയുന്ന അങ്ങനെയല്ലേ, നോക്കൂ നിങ്ങളത് ശ്രദ്ധിച്ചായിരുന്നോ, അങ്ങനെയല്ലേ. I mean I am also not always എന്താ പറയുക സബ്ഡ്യൂഡ് അല്ല. ചില സമയത്ത് എനിക്കും തോന്നും ആ, കുറച്ച് ആ, കുറച്ച് ഡ്രസ്സപ്പ് ചെയ്യണം അതൊക്കെ. പിന്നെ ഡ്രസ്സ് ചെയ്യണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ടാണല്ലോ. ഇന്നലെ ഞാൻ ലൈറ്റിന് അതീതമായിട്ട് വന്നിരുന്നു ഇന്നലെ പറഞ്ഞിരുന്നു. So I was looking very tired. Plant life എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിരുന്നു, ചേച്ചി you look tired. Actually I was tired. ഞാനപ്പോൾ എന്താ ട്രൈയിങ് ടു പോർട്രേ ചെയ്യണേന്ന് വെച്ചാൽ, ഞാൻ ടയേർഡായിട്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ആ ടയേർഡായിട്ടിരിക്കുന്നത് തന്നെ കാണട്ടെ. എപ്പോഴും ഞാൻ പോളിഷ് ചെയ്ത് വന്നിരുന്നോണ്ടിരുന്നാൽ എന്താണ് ആ ചേച്ചി എന്നുള്ളത് മനസ്സിലാവില്ലല്ലോ. എനിക്കും ലോസ് ഒക്കെ, low times, L O W, low times ഉണ്ടാവില്ലേ. But still I try to show up. Low times ആണെങ്കിലും ഹൈ ടൈംസ് ആണെങ്കിലും I try to show up. രണ്ട് മൂന്ന് ദിവസം മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എന്റെ ഹെൽത്ത് ശരിയല്ല, എന്നാലും ഞാൻ വന്നിരുന്ന് സംസാരിക്കുകയാണ്. Because I want to manoeuvre life ഇങ്ങനെ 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 ഈ ചെറിയ ഏഹ്, ചെ- ചെറിയ വഴികളിലൂടെ ഏഹ്, പോകുന്ന ഏഹ്, ഈ ഉം, വണ്ടികളൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുന്ന. വാരാണസിയിൽ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ബാറ്ററി വണ്ടികളിലൂടെ മാത്രമേ നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ. ചെറിയ ചെറിയ ഗലീസാണ്. കാശിയിൽ പോയിട്ടുള്ളവർക്കറിയാം. അവിടെ നമ്മൾ ബാറ്ററി ഓപ്പറേറ്റഡ് വണ്ടിയിലാണ് അവർ, മറ്റു വണ്ടികളൊന്നും ആ ഒരു തെരുവിലേക്ക് അനുവദിക്കില്ല. അപ്പോൾ അങ്ങനെ അത് ലൈഫിന്റെ ഒരു ഇൻട്രിക്കസി കാണിക്കുന്നതാണ്, മാന്യൂവർ ചെയ്യാൻ പഠിക്കുക അതിന്റെ ഉള്ളിൽ കൂടി. അപ്പോൾ ലോ ആൻഡ് ഹൈ ടൈഡ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് എന്താ പറയുക, സമുദ്രത്തിലെ ഉം, അലകൾ കറക്റ്റായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ, അലകൾ ഉണ്ടാവുള്ളൂ, അലകൾക്ക് ഭംഗി ഉണ്ടാവുള്ളൂ അല്ലേ. ആ ഭംഗി കാണാനാണ് നമ്മൾ ലോകത്തുള്ളവർ മുഴുവനും ബീച്ചിൽ പോയിരിക്കുന്നതൊക്കെ. സോ ആ പറഞ്ഞു വന്ന ഫ്ലോയിൽ ഞാൻ ഇതിലേക്ക് വന്നു എന്നേ ഉള്ളൂ. What I am trying to say is, ഇന്നലെ ആ പയ്യൻ ആത്മഹത്യ ചെയ്തതിനെ പറ്റി ഒന്ന് പറയുമോ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് ഈ നിഷാസ് ഡ്രീംസിന്റെ കാര്യമാണ്. കാരണം ആ, ഈ കയ്യിൽ നിന്നും അങ്ങ് പറിച്ചെടുത്തുകൊണ്ട് പോയ പോലെ ആയിരിക്കാം ആ കുടുംബത്തിന്. അത് അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. സോ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അല്ലെങ്കിൽ സാധാരണ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്നുള്ളതാണ്.
എന്താണുള്ളതെന്ന് ചോദിച്ചാൽ ഒറ്റ വരിയിൽ ആൻസർ ചെയ്യാൻ പറ്റില്ല. കാരണം കുട്ടികൾക്ക് നമ്മൾ മാത്രമല്ല ഗൈഡോ, അല്ലെങ്കിൽ നമ്മൾ, അതായത് അച്ഛനും അമ്മയും മാത്രമല്ല അവർക്ക് റോൾ മോഡലോ ഗൈഡോ ആയിട്ടിരിക്കുന്നത്. അവരുടെ മുന്നിലേക്ക് വരുന്നത് ഒരുപാട് ഒരുപാട് ഇൻഫർമേഷൻസ് ആണ്. ലൈക്ക് ഈ മൊബൈലിൽ തന്നെയുള്ള ഇൻഫർമേഷൻസ്. അന്ന് ഞാൻ അനിത ഡോക്ടറിൻ്റെ കാര്യം പറഞ്ഞു. ഈ ഇൻഫർമേഷൻസ് എല്ലാം അഡൾട്ട്സിന് വേണ്ടിയിട്ടുള്ളതും കൂടി ഈ കുഞ്ഞു ബ്രെയിൻസിലേക്ക് വരികയാണ്. അപ്പോൾ ആ പയ്യൻ ഇനി എന്തെങ്കിലും ഗെയിമിൽ അഡിക്റ്റഡ് ആയോ, എന്തെങ്കിലും ഫോണിൽ എന്തെങ്കിലും ഗെയിം അവൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ ഭാഗമായിട്ട് എടുത്തതാണോ ഒന്നും നമുക്കറിയില്ല കേട്ടോ. ഞാൻ ആ ഒരു ഒറ്റ സെൻറ്റൻസേ നോക്കിയുള്ളൂ. ഞാൻ ഇപ്പം ഇന്നലെ റോയ് അവരുടെ മരണത്തെപ്പറ്റി ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണക്കാർ കൂടുതൽ ഡീപ്പായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാതിരിക്കുക. നമുക്ക് മാധ്യമങ്ങൾ ഇവിടെ കാണിച്ചു തരുന്ന വാർത്തകൾ മാത്രമാണ് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന പോലെ തന്നെ നമ്മുടെ ബ്രെയിനിൽ നിന്ന് അത് സ്ക്രോൾ ചെയ്ത് പോകുന്നതാണ് നമുക്ക് നല്ലത്. കാരണം നമ്മൾക്ക് ജീവിക്കണം, നമുക്ക് മുന്നോട്ടാണ് ജീവിക്കേണ്ടത്. നമുക്ക് പിന്നോട്ട് തിരിഞ്ഞ് നോക്കി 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 ജീവിച്ചാൽ നമ്മൾ വീഴും, തടുക്കി തടുക്കി വീഴും. ഇങ്ങനെ പുറകിലോട്ട് നോക്കി നോക്കി വീ പോയാലല്ലേ. നമുക്ക് എല്ലാവർക്കും ജീവിക്കണ്ടേ? എല്ലാവർക്കും ഈ മനോഹരമായിട്ടുള്ള വേൾഡിൽ, ലോകത്തിൽ കാണുന്ന നല്ല അതിമനോഹരങ്ങളായിട്ടുള്ള കാഴ്ചകൾ കണ്ട് നല്ല ഭക്ഷണങ്ങൾ രുചിച്ച് ജീവിക്കാൻ തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും പരിശ്രമിക്കുന്നതും. സോ ഒരു അളവിൽ ആ പരിശ്രമം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടൻറ്റഡ് ആവാൻ പഠിക്കണം. അതാണ് കേട്ടോ. ഇപ്പം ആ കുഞ്ഞിൻ്റെ മരണത്തെയും ഇതിനെയും ബന്ധപ്പെടുത്തി പറയുന്നതല്ല ഞാൻ, അതിനകത്തേക്ക് ഒരുപാട് നമ്മൾ കടന്ന് ചിന്തിക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. മാതാപിതാക്കളായിട്ടുള്ള യങ്സ്റ്റേഴ്സായിട്ടുള്ള അമ്മമാർ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. ചിലപ്പം നിങ്ങൾ പറയുമായിരിക്കും ഇതെല്ലാം ചെയ്യുന്നുണ്ട് എന്നിട്ടും അങ്ങനെയായെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഉത്തരമില്ല. കുട്ടികളെ സ്പിരിച്വലാക്കാനായിട്ട് പഠിക്കണം. അതിനുള്ള വഴിയാണ് റിലീജിയസ് എന്താ റൈറ്റ്സ് പഠിപ്പിക്കുക എന്നുള്ളത്. റിലീജിയൻ വേറെ, സ്പിരിച്വാലിറ്റി വേറെ ആണെങ്കിലും ഏർലി ഇയറിൽ മുതൽ നമുക്കത് ആ കുട്ടികളിൽ ഇംബൈബ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഈ എന്താ പറയുക, ഇച്ചിരി കൂടെ ഈസി, കുറച്ചും കൂടി ഈസി ആയിരിക്കും നമുക്ക് കുടുംബജീവിതം ഒന്ന് ഒന്ന് കടപിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒന്ന് താളത്തിലാക്കാൻ പറ്റും അല്ലേ, by doing your daily prayers and shows no. അത് നമ്മൾ മക്കളെ കാണിച്ചു കൊടുക്കുക നമ്മൾ. അല്ലാണ്ട് നീ ചെയ്യടാ, പോയിരുന്ന് പ്രാർത്ഥിക്കടാ, പോടാ എന്ന് പറഞ്ഞിട്ട് അമ്മ സീരിയൽ നോക്കിയിരിക്കരുത്, അല്ലെങ്കിൽ നോവൽ വായിച്ചുകൊണ്ടിരിക്കരുത്. ആ സമയത്ത് ഈ ക്രിസ്ത്യൻ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടല്ലോ മുട്ടുകുത്തി പ്രാർത്ഥന. ഇതൊരു മനോഹരമാണ് അതൊക്കെ, അത് ഏത് തരത്തിലായിക്കോട്ടെ. പിന്നെ മുസ്ലിംസിനാണെങ്കിൽ ആ അഞ്ച് നിസ്കാരം ടൈമിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാനുള്ളത് കുട്ടികളുടെയൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ, വീട്ടിലെല്ലാം അമ്മ ഉമ്മമാരും ചെയ്യുന്നത് കണ്ട് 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 എല്ലാവരും അത് പ്രാവർത്തികമാക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് they will have that ആ ഒരു ആ ഒരു ക്രോമസോംസ് വന്നിട്ട് വികലമാകാതിരിക്കാൻ സഹായിക്കുമെന്നാണ് എൻ്റെ ഒരു അവലോകനം കേട്ടോ. പല പുസ്തകങ്ങൾ വായിക്കുമ്പോഴും കിട്ടുന്ന അറിവുകളൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അത് എന്തുകൊണ്ടാണ് എന്നറിഞ്ഞിട്ട് നമുക്ക് യാതൊരു കാര്യമില്ല. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞ് തിരുത്താൻ വേണ്ടിയിട്ടായിരിക്കാം ആളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതേ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, വീട്ടുക്ക് വീട്ടുക്ക് വാസപ്പടി എന്ന് പറഞ്ഞിട്ടൊരു ചൊല്ലുണ്ട് തമിഴിൽ. എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിലെയും അവസ്ഥകൾ വ്യത്യാസമായിരിക്കാം, ഓരോ വീട്ടിലുണ്ടാകുന്ന സംഭവങ്ങളും വ്യത്യാസമായിരിക്കാം, ഓരോ വീട്ടിലുള്ള അച്ഛനും അമ്മയുടെയും പെരുമാറ്റവും വ്യത്യാസമായിരിക്കാം. അപ്പം അതുകൊണ്ട് ആ വീട്ടിലെ കാര്യം കണ്ടിട്ട് നമ്മൾ അത് കണ്ട് we cannot parent a child. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, മിനിഞ്ഞാന്ന് ഞാൻ ഒരു സിനിമയ്ക്ക് പോയായിരുന്നു. ബിജു മേനോൻ്റെയും പിന്നെ ജോജു ജോസഫില്ലേ, ജോജു ജോർജ് എന്താ അയാളുടെ പേര്, ജോജു പുള്ളിയും അഭിനയിക്കുന്ന നല്ലൊരു movie is very good. Jeethu ജോസഫാണ് ഡയറക്ടർ, അത് കാരണം പോയതാണ്, നമ്മുടെ ദൃശ്യമൊക്കെ സംവിധാനം ചെയ്ത ആളുടെ. അപ്പോൾ അതൊരു ഡാവിൻചി കോഡ് പോലെ ഒരു കോഡ് വന്നിട്ട് അവരെ ഒരു സോൾവ് ചെയ്യേണ്ടതാണ്, ഒരു ഒരു മിസ്റ്ററി മർഡർ സോൾവ് ചെയ്യുന്നതാണ് കഥ. ഇയാളൊരു എത്തിക്കൽ ഹാക്കറാണ് നമ്മുടെ ജോജു. ബിജു മേനോൻ ഒരു നല്ല എന്താ പറയുക ഒരു ബ്രെയിനുള്ള ഇൻസ്പെക്ടറാണ്. അതൊക്കെയാണ് കാണിക്കുന്നത്. It is little intricate, ഒരു ലൈറ്റ് വ്യൂയിങ് മൂവിയൊന്നുമല്ല, പക്ഷേ it's A good one. പോയി കാണുന്നവർ കാണുക കേട്ടോ. അപ്പോൾ അതിനകത്ത് ബാഡ് പേരൻറ്റിങ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഒരു സ്പോയിലറൊന്നും അല്ല കേട്ടോ, ഒരു ഇത് പറയുന്നുണ്ട്, ഈ അച്ഛനും മകനും ഒക്കെ തമ്മിലുള്ള റിലേഷൻസിൽ അച്ഛൻ വന്നിട്ട് വളരെ സ്ട്രിക്റ്റായിട്ട് ഈ മകനെ നന്നായി വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. വളരെ നന്നായിട്ട് വളർത്താൻ നോക്കുമ്പോൾ പറ്റുന്ന അബദ്ധങ്ങൾ, സ്ട്രിക്റ്റായിട്ടുള്ളൊരു ഫാദറല്ലേ അത്, ആ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ അച്ഛൻ അങ്ങനെയായിരിക്കാം മനസ്സിലാക്കിയിട്ടുണ്ടാവുക. പോലീസുകാരനുമാണ് അച്ഛനെ. അപ്പോൾ അതവിടെ ശരിയായില്ല, അതവിടെ പാളിപ്പോയി. അതിനകത്ത് ഓരോരുത്തരും പറയുന്ന ഓരോ ഡയലോഗ്സ് ഉണ്ട്, ഒരു ഡോക്ടറൊക്കെ പറയുന്ന ഡയലോഗുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടങ്ങ് പോവാണ്. നമ്മൾ ഇത്രത്തോളം അടുപ്പിച്ച് കൊണ്ടുവരുമ്പോഴേക്കും ഇത്രയും അകലമാകുന്നു ബന്ധങ്ങൾക്ക്. അപ്പോൾ കൂടുതൽ അതിനകത്തേക്ക് നമ്മുടെ ഫോക്കസ് കൊടുക്കുമ്പോൾ you should focus only on what matters. You ഇപ്പം അടുത്ത വീട്ടിലെ പയ്യന് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടാവും, നോക്കി വെച്ചോണേ, കണ്ടോ അവർക്ക് അത്രയും കിട്ടി, അത് നീ നാണം കെടുത്തരുത് മനുഷ്യന്. ഇതാ ഇത് എവിടേക്കാണ് ചെന്ന് തറയ്ക്കുകയെന്നറിയോ കുട്ടികളുടെ. സോ ഇത്തരത്തിൽ പലർക്കും പല രീതിയായിരിക്കും കേട്ടോ. ചില വീട്ടിൽ ചിലപ്പം they don't mind about ഇത് മാർക്സും അതൊന്നുമല്ല, പക്ഷെ അവർ പെൺകുട്ടികളാണെങ്കിൽ നല്ല സുന്ദരികളായിട്ട് നടക്കണം, കുക്കിംഗ് പഠിക്കണം എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇതൊന്നും ഒരു മാനദണ്ഡമേ അല്ല എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഓരോരോ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെയല്ല വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. ആരും ഒരു പേരൻറ്റിങ് മാനുവലുമായിട്ടല്ല വരുന്നത്. ആ വീടിന്റെ സർക്കംസ്റ്റൻസസ് അനുസരിച്ച് വർക്ക് ചെയ്യാനായിട്ടും മാറ്റാനുമായിട്ടും ആ വീട്ടിലെ വീട്ടമ്മയ്ക്കും അച്ഛനും പറ്റണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. എന്റെ വീട്ടിൽ ഞാൻ എന്റെ മകളെ വളർത്തിയ അതേപോലെ തന്നെ നിങ്ങൾ മൂന്നാമത് ഒരു വീട്ടുകാർക്ക് വളർത്താൻ പറ്റിയെന്ന് വരില്ല. ഞാൻ മദ്രാസിൽ തന്നെ നിന്ന് ഒരേ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണം എന്നുള്ള നിർബന്ധത്തിൽ ഞാൻ അവിടെ നിന്ന് പഠി മോൾക്ക് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അരവിന്ദ് പല സ്ഥലങ്ങളിൽ പോയിട്ടാണ് ജോലി ചെയ്തിട്ട് വന്നത്. അപ്പം ഞാൻ സിംഗിൾ പാരൻറ്റിങ് ചെയ്തിട്ടുണ്ട്. അതും it was very risky ആ സമയത്ത്. അതെങ്ങനെ കടന്നുപോയി ഇപ്പോൾ എന്ന് തിരിഞ്ഞു നോക്കി ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല. പക്ഷേ എന്റെ മോളെ ഞാനിങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് മോൾ മോളെ ഇങ്ങനെ വീട്ട് വീടുകളിലുള്ള പാർട്ടിക്കൊക്കെ വിടുമ്പോൾ ഒരുപാട് കോഷ്യസ് ആയിട്ട് മോളെ കുട്ടികളുടെ പതിനേഴ് വയസ്സ് പതിനാറ് പതിനേഴ് വയസ്സൊക്കെ ട്വൽത്തിലൊക്കെ വരുമ്പോൾ ഞാൻ ആ വീടിന്റെ ഫ്ലാറ്റിന്റെ അടിയിൽ പോയിട്ട് ഞാൻ ഞാനെന്ന് എനിക്കത്ര വയസ്സൊന്നുമില്ലല്ലോ, നാൽപ്പത് വയസ്സൊക്കെയുള്ള ഞാനൊരു ചെറുപ്പക്കാരി തന്നെയല്ലേ. പതിനൊന്നര മണിക്കൊക്കെ കാറിൽ വെയിറ്റ് ചെയ്തിരുന്നുണ്ട് ഞാൻ തന്നെ വണ്ടി ഓടിച്ചിട്ട് പോയിട്ട്. ഞാൻ അത്രയും റിസ്ക് എടുത്തിട്ടുണ്ട് ആ സമയങ്ങളിൽ. എന്റെ മോളെ മോളെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും, മോളെ മതി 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 വാ, നമുക്കിവിടെ അച്ഛൻ ഇവിടെ ഇല്ലാത്തതല്ലേ, മാമാജി വഴക്ക് പറയും, എന്റെ ആങ്ങളെയുണ്ട്, അപ്പം വഴക്ക് പറയും അറിഞ്ഞാൽ ഇത്രയും രാത്രിയൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചുകൊണ്ട് പോകാറുണ്ട്. പക്ഷേ ഇപ്പോൾ അവൾ പറയുന്ന അമ്മ അമ്മ അന്ന് ഓവർ പ്രൊട്ടക്റ്റീവായി, ഇന്ന് അമ്മ എന്റെ അടുത്ത് പറയണു ഫൈൻഡ് എ ബോയ് ഫ്രണ്ട് എന്ന്. I am not able to. മനസ്സിലായോ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് പിടികിട്ടുണ്ടാവും? അന്ന് ഞാൻ ഭയങ്കര പ്രൊട്ടക്റ്റീവായിട്ട് കൊണ്ടു നടന്ന കാരണം she thought ഓ അങ്ങനെ finding a boyfriend is bad എന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ കല്യാണപ്രായം എത്തിയപ്പോൾ go and find a boyfriend എന്ന് ഞാൻ പറയുന്നുണ്ട്. കാരണം അവൾക്ക് ഒന്നും അങ്ങനെ ഈ ഇപ്പോൾ ഈ അറേഞ്ച്ഡ് മാരേജിന്റെ കാലമൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ she's telling I don't want to get married because I I don't want to find a boyfriend. ഇങ്ങനെയാണ് കഥകൾ പോകുന്നത്. അപ്പം ഞാൻ വളർത്തിയ പേരൻറ്റിങ്ങിൽ മിസ്റ്റേക്സ് ഉണ്ട്, മനസ്സിലായില്ലേ? ഓവർ പ്രൊട്ടക്റ്റീവ്നെസ്സും പാടില്ല. അപ്പോൾ ഇതിലൊന്നും ഒരു മാനുവൽ ഇല്ലെന്നേ. അപ്പോൾ ഇത് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ ഡിസ്കസ് ചെയ്തൊരു വൺ ലൈനർ ടേക്ക് അവേയിൽ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റിയ കാര്യമല്ല. പക്ഷേ ഞാൻ ഇത്രയും വീക്ഷിച്ചതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത് ഒരു സ്പിരിച്വൽ എൻവിറോൺമെൻറ്റ് ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുളിക്കുക, ഒന്ന് പ്രാർത്ഥിക്കുക, പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വരുമ്പോൾ you will fall in alignment with universe's plan. എന്റെ അമ്മ അത് അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഞാനും എന്റെ ബ്രദറും ചെറുപ്പം മുതലേ ഞങ്ങൾ ഗുരുവായൂരമ്പലത്തിൽ പോണ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അന്നൊക്കെ റിലീജിയസ് ആക്ടിവിറ്റീസായിട്ടുമാണ് നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ അല്ലേ. ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള മെഡിറ്റേഷൻസ് അതൊന്നും അറിയില്ലെങ്കിലും നമ്മൾ നാമം ചൊല്ലുകയും രാവിലെ എഴുന്നേറ്റ് ട്ട് നിർമാല്യം തൊഴാനായിട്ട് പോകാൻ വേണ്ടിയിട്ട് അമ്മ നമുക്കന്നൊരു കാറുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയാക്കണം, അമ്മയെ കുളിക്കാനും ഒക്കെ ആയിട്ട്. അന്നൊക്കെ നമ്മൾ ചൂടുവെള്ളം വെക്കുകയാണ്, ഗീസറൊന്നുമില്ല. നല്ല തണുപ്പൊക്കെ ഉള്ള സാഹചര്യങ്ങളിൽ ഡിസംബറിലൊക്കെ ഞങ്ങൾ ഗുരുവായൂർ പോകാൻ എഴുന്നേൽക്കുമ്പോൾ അമ്മയെ പ്രാഗിക്കൊണ്ട് ഞങ്ങൾ കയറി ഇരുന്നിട്ടുണ്ട് കാറിനകത്ത് കേട്ടോ. ഉറങ്ങിയും പിടിച്ചും വഴക്ക് വെട്ടിയും ഒക്കെയാണ് അവിടെ പോണത്. ഇന്ന് അങ്ങനെ, ഇന്ന് പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഗുരുവായൂരപ്പൻ്റെ നടയ്ക്ക് പോയി ഇരിക്കും. എത്ര എത്ര തിരക്കാണെങ്കിലും അവിടെ പോയി കൈകൂപ്പിയിരിക്കും. സോ ഇതൊരു സ്പിരിച്വാലിറ്റിയുടെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. പലർക്കും പല രീതിയിലായിരിക്കും ആ ആ സ്പിരിച്വാലിറ്റിയിലേക്ക് എത്തിപ്പെടുന്നത്. ഞാൻ ഈ ഈ ഒരു റൂട്ടാണ് ഞാൻ പിടിച്ചതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എപ്പോഴും എനിക്ക് അമ്പലത്തിൽ ദിവസവും പോയി തൊഴണം, എനിക്ക് ആ ഇത് വരാനെന്നില്ല എനിക്ക്. പക്ഷേ വീട്ടിലിരുന്നാലും മതി. പക്ഷേ രാവിലെ എഴുന്നേറ്റിട്ട് ആ ഒരു പതിനൊന്ന് ഇരുപത് ഇരുപത്തിനാല് മിനിറ്റ് വരെ we if you sit and dedicate some time to your thoughts, നമ്മുടെ തോട്ട് പ്രോസസ്സ് ഒരു യൂണിവേഴ്സിലുള്ളൊരു അദൃശ്യമായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്നൊരു പവർഫുള്ളായിട്ടുള്ള ശക്തിയുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ഒരു ജയമായിരിക്കും. അത് മതിയായിരിക്കും അവരുടെ ലൈഫിലേക്ക് മുമ്പോട്ട് പോകാൻ എന്നാണ് എൻ്റെ കുഞ്ഞു ബുദ്ധിയിൽ പറയുന്നത് കിട്ടുന്നത് കേട്ടോ. കാര്യങ്ങൾ മെഡിറ്റേറ്റീവ് ആവുക, നമ്മളെപ്പോഴും മെഡിറ്റേറ്റീവ് ആകാൻ പഠിക്കണം. അപ്പം അങ്ങനെ അത് പഠിക്കണമെങ്കിൽ എന്ത് എന്താണ് വേണ്ടത്? Ultimately focus on what matters, അത്രയേ ഉള്ളൂ. അപ്പുറത്തെ വീട്ടിലെ കുട്ടി എന്ത് ചെയ്യുന്നു അത് നിങ്ങളുടെ കൺസേൺ അല്ല. You don't have to. ഇപ്പോൾ ആ കുട്ടിക്കൊരു പ്രണയം ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ പോയി അവിടെ പോയി ഇരുന്ന് ആ കുട്ടീനെ ഉപദേശിക്കാൻ നിങ്ങളാരുമല്ല. You focus on your family. അപ്പോൾ ചേച്ചി, അപ്പോൾ സൊസൈറ്റി നന്നാവണ്ടേ? സൊസൈറ്റി നന്നാവാനായിട്ടുള്ളത് ഈച്ച് യൂണിറ്റാണ് കുടുംബം എന്ന് പറയുന്നത്. ആ കുടുംബത്തിലുള്ളവരുടെ ഈച്ച് പേഴ്സൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെ പറ്റി ഗോസിപ്പ് പറയാതിരിക്കുക. That's all you can do. So focus on what matters കേട്ടോ. ഒരുപാട് ഇങ്ങനെയുള്ള കഥകൾ, നമ്മളെ കഷ്ടം തോന്നിക്കുന്ന കഥകളിൽ നിന്ന്, കഥകൾ അത്രയധികം ബ്രെയിനിലേക്ക് എടുക്കാതെ ഏതാണ് നമുക്ക് സോഴ്സ് ഔട്ട് ചെയ്ത് നന്നായിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന ഓരോ ദിവസവും ആ വാക്കുകൾ ശ്രവിക്കുക. അങ്ങനെ അല്ലാത്തതായിട്ടുള്ളതെല്ലാം നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കളഞ്ഞേക്കുക. ഓക്കെ, ഡിപ്രസീവായിട്ട് ഉള്ള കാര്യങ്ങൾ കേട്ടതുകൊണ്ട് നമുക്ക് നേടാനൊന്നുമില്ല. സോ ഇച്ചിരി കൂടെ ഒരു ഒരു നല്ല കാര്യങ്ങൾ പറയുന്നവരുടെ അല്ലെങ്കിൽ നന്നായിട്ട് ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ വീഡിയോസ് കാണാൻ നോക്കുക. ഈ <laughs> അത്ര പറഞ്ഞ പോരെ. Focus on what matters. Cheers.